ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നലെ ഒരുപാട് കാര്യങ്ങൾ, ഇവരുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അതിൽ ഏതിലാദ്യം തുടങ്ങും? ലീഡർമാർ കേസ് കൊടുക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്, അല്ല ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും അത് ലീഡർമാരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് നിങ്ങളോട് പറയാനുള്ളത്. ഒരിക്കലും കമ്പനി തിരിച്ചു കൊണ്ടുവരിക എന്നത് ലീഡർമാരുടെ ലക്ഷ്യമല്ല. ഇത് നീട്ടിക്കൊണ്ടുപോവുക എന്നത് മാത്രമാണ് ലക്ഷ്യം. കമ്പനി തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾ പറയുന്ന പോലെ നിങ്ങളുടെ കയ്യിൽ രേഖകളുണ്ടെങ്കിൽ തൃശ്ശൂർ അഡീഷണൽ സെഷൻ കോടതിയിൽ ആ രേഖ കാണിച്ചാൽ മാത്രം മതി. അങ്ങനെ ഒരു രേഖകളില്ലാത്തതുകൊണ്ട് തന്നെ വാദങ്ങളെ നീട്ടി നീട്ടി കൊണ്ടുപോകണം. നമുക്കറിയാം, ഈ ഹൈക്കോടതിയിലെ ഒരുപക്ഷെ ഈ കേസ് അല്ലെങ്കിൽ ഈ കേസ് തള്ളിപ്പോകുമെന്നുള്ള അവസ്ഥയുണ്ടായപ്പോഴാണ് ഇവർ സുപ്രീം കോടതിയിൽ SLP special leave പെറ്റീഷനുമായിട്ട് മുന്നോട്ട് പോയത്. സ്പെഷ്യൽ ലീവ് പെറ്റീഷനുമായിട്ട് മുന്നോട്ട് പോകേണ്ട എന്ത് സാഹചര്യമാണ് ഇവിടെയുള്ളത്? നമുക്ക് ഡിവിഷൻ ബെഞ്ചുണ്ടല്ലോ, ഡിവിഷൻ ബെഞ്ചിൽ കാര്യങ്ങൾ പറയാം അല്ലേ? ഡിവിഷൻ ബെഞ്ചിൻ്റെ അവസരങ്ങൾ അവിടെ നിലനിൽക്കെ എന്തിനാണ് ഇവർ അതിനെ ചാലഞ്ച് ചെയ്തിട്ട് ആൾറെഡി ഒരു കേസ് റിട്ട് പെറ്റീഷൻ കൊടുത്തിരിക്കുകയാണ്. റിട്ട് പെറ്റീഷൻ കൊടുത്ത് അതിൻ്റെ വിധി വരുന്നതിന് മുമ്പേ, അതിൻ്റെ വിധി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡിവിഷൻ ബെഞ്ച് പോകാം. ഡിവിഷൻ ബെഞ്ചിൽ 4 പ്രാവശ്യം പോയ ചരിത്രം ഈ കമ്പനിക്കുണ്ട്. ഡിവിഷൻ ബെഞ്ചിൽ പോയി കാര്യങ്ങൾ പറയാൻ അവസരമുണ്ടായിരിക്കും. എന്തിനാണ് റിട്ട് പെറ്റീഷനിലെ വാദങ്ങളെ ഒന്നോ രണ്ടോ ആഴ്ചയിലേക്ക് നീട്ടി വെക്കാൻ വേണ്ടി മാത്രം, അതിൽ നിന്നൊരു പുകമറ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ? സ്പെഷ്യൽ ലീവ് പെറ്റീഷനിൽ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈക്കോടതിയിലെ ജഡ്ജ്മെൻറ്റ് പോലും അറ്റാച്ച് ചെയ്തിട്ടില്ല എന്നാണ്. അറ്റാച്ച് ചെയ്യാൻ അതിൻ്റെ എക്സംഷൻ ഒഴിവ് വാങ്ങിയിരിക്കുകയാണ്. പറയുന്നത് അത് കിട്ടാൻ വലിയ പ്രയാസമാണ്, നമുക്ക് പിന്നെ നമുക്കത് ആവശ്യമെങ്കിൽ അത് പിന്നെ സമർപ്പിക്കാമെന്നുള്ള അപേക്ഷ കൊടുത്ത് അതിലെ ഒഴിവ് വാങ്ങിയിട്ടാണ് ഇവർ SLP file ചെയ്തത്. നിങ്ങൾക്ക് 27/9 അതിൻ്റെ പിന്നെ ഡീഫാൾട്ട് ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്നോ രണ്ടോ ആഴ്ചയെ നീട്ടി വെക്കുക, അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അതെടുത്ത് പിന്നെയും പുകമറ സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഇവന്മാർ ഇത് ചെയ്തത് എന്ന് മനസ്സിലാക്കുക ഇനിയും. അപ്പോൾ അറിഞ്ഞു കേട്ടത് പിന്നെ സെഷൻ കോടതിയിൽ കഴിഞ്ഞ 2 തവണ ഇവർക്കൊന്നും പറയാനില്ല എന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഇവർക്കൊന്നും പറയാനില്ല, ഇവരുടെ വെടി തീർന്നു എന്ന് തന്നെ പറയാം. ഇവരുടെ വക്കീൽ പറയുന്നത് ഇനി നമുക്കൊന്നും പറയാനില്ല എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇവർ ഹൈക്കോടതി വക്കീലെ കൊണ്ടുവന്നിട്ട് നമുക്ക് SLP file ചെയ്യാൻ പോവുകയാണ്, അതുകൊണ്ട് നമുക്ക് നിയമപ്രശ്നമുണ്ട്, ഇത് ഇവിടെ ഇന്ന് നമുക്ക് വാദിക്കാൻ നിയമപ്രശ്നം നിലനിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നീട്ടിവെക്കാൻ ആവശ്യപ്പെടുന്നത്. എന്ത് ഇവരുടെ കയ്യിൽ എല്ലാ രേഖകളും ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രേഖ കാണിച്ചാൽ മാത്രം മതിയില്ലേ? 2021 മുഖ്യമന്ത്രിക്ക് കിട്ടിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ചിൻ്റെ നിർദ്ദേശത്തോടുകൂടി എനിക്കതിൻ്റെ പിന്നെ കഴിഞ്ഞ ദിവസമാണ് RTIൻ്റെ റിപ്ലൈ കിട്ടിയത് ക്രൈംബ്രാഞ്ചിൽ നിന്ന്.